പുറത്ത് നല്ല മഴ, എന്നാ പിന്നെ ഒരു ചൂട് ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ. ഇതിന്റെ റെസിപ്പി ഞാൻ അങ്ങനെ കാര്യമായിട്ട് പറയുന്നൊന്നുമില്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നത് തന്നെയായിരിക്കും. എന്നാലും ജസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ബിരിയാണി കഴിക്കാൻ ഇഷ്ടം കൂടുതലും ഈ സവാള വറുത്തിട്ടുള്ള മസാല ഉണ്ടല്ലോ, ആ ഒരു ഐറ്റാണ് കേട്ടോ. നമ്മളുടെ തലശ്ശേരി ദം ബിരിയാണി ഇല്ലേ, അതന്നെ. സവാള വറുത്തത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. വഴറ്റാനായിട്ട് കുറച്ച് സവാള എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഇതേ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ വെന്ത് സെറ്റായതിന്റെ ശേഷമാണ് നമ്മൾ ലാസ്റ്റ് ഇതേ ഈ ഒരു വറുത്ത സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഫ്രൈ ചെയ്തിട്ടുള്ള സവാള ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ദം ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തുനിന്ന് എത്ര ബിരിയാണി കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും എനിക്ക് അത്ര മടുക്കാത്തൊരു ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതേ ഒരു 10-15 മിനിറ്റോളം നമ്മൾ ദം ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴും പുറത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു മഴയും ഈ ഒരു ചൂട് ബിരിയാണിയും, ആഹാ അന്തസ്, എന്തെന്നില്ലാത്തൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇന്ന് ബിരിയാണിക്ക്. എന്തായാലും ഞാൻ കഴിച്ചു തീർക്കട്ടെ കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.